നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ലോകത്തിപ്പോൾ കേൾക്കുന്ന വർത്തമാനം ക്ഷാമങ്ങളുടെയും ഭൂകമ്പങ്ങളുടെയും വ്യാധികളുടെയും വർത്തമാനമാണ്. 2019 കാലയളവിൽ കൊറോണ ബാധിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയി, നഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ സർവ്വസാധാരണമായി കേൾക്കുന്ന ന്യൂസ് യുദ്ധങ്ങളെക്കുറിച്ചുള്ള ശ്രുതികളാണ്. നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. കോടിക്കണക്കിന് ഡോളർ പ്രതിദിനം ചെലവഴിച്ചാണ് അവർ യുദ്ധം ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം കോളേജ് സ്റ്റുഡൻസ് നടത്തിയ കലാപത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടോടേണ്ടി വന്നു. അവിടെ കലാപമാണ്. നൂറുകണക്കിന് ആൾക്കാർ അവിടെ മരിച്ചു. അവിടെ അനേക ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ട്. അവിടെ വാഴുന്നതായ താലിബാൻ സ്ത്രീകളെ അടിച്ചമർത്തുകയും അവർക്ക് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സുഡാനിൽ 25 ലക്ഷം ജനം ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇവിടെ എത്രയോ കുടുംബങ്ങളിൽ ഭക്ഷണം അധികം വന്നിട്ട് കളയുന്നുണ്ട്. എന്നാൽ ഒരിറ്റു ഭക്ഷണത്തിന് വേണ്ടി കാക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. സുഡാനിലേക്ക് ചെന്നാൽ, അല്ലെങ്കിൽ സുഡാനിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാൻ ശ്രമിച്ചാൽ നമുക്കറിയാം, അവിടെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഭക്ഷണമില്ലാതെ ശരീരം വിരളിയിട്ട് രോഗികളായിത്തീരുന്നു. ഭക്ഷണമില്ലാതെ രോഗം നിമിത്തം മരിക്കുന്നു. അടിസ്ഥാനമായിട്ടുള്ള മരുന്നുകൾ ലഭിക്കുന്നില്ല. അവർക്ക് പാർക്കാൻ പാർപ്പിടങ്ങളില്ല. വളരെ അതിഭയങ്കരമായ ഭയാനകമായ ഒരു സിറ്റുവേഷനാണ് സുഡാനിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. കെനിയയിലും ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും അവിടെ ജാതി ജാതിയോടും വംശം വംശങ്ങളും തമ്മിൽ യുദ്ധം നാളുകളായി നടക്കുകയാണ്. എത്യോപ്യയിലും സൊമാലിയയിലും ഭക്ഷണമില്ലാതെ ഭാരപ്പെടുന്ന അനേകരുണ്ട്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വ്യാപകമായിട്ടുള്ള യുദ്ധമാണ്. ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ, ഹമാസിൻ്റെ തലവനായ ഹനിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിക്കുകയുണ്ടായി. ഇറാൻ്റെ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലെത്തിയ അദ്ദേഹത്തെ മുറിയിൽ വെച്ച് വധിക്കുകയായിരുന്നതാണ് റിപ്പോർട്ട്. അങ്ങനെ ഇറാൻ സമൂഹത്തിന് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ നാണം കെട്ടപ്പോൾ അവരും യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ യൂട്യൂബുകളിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും പലരും പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ട് ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ കയ്യടി വാങ്ങുവാനും ലൈക്ക് വാങ്ങുവാനും ഒക്കെ ഇടുന്നുണ്ട് സ്റ്റോറി. എന്നാൽ കർത്താവ് എന്നോട് പറയുന്നൊരു കാര്യം, ഒരാളും യേശുവിൻ്റെ ശത്രുവല്ല. മുസ്ലിം രാജ്യങ്ങളോ ഇസ്രായേലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളോ അല്ലെങ്കിൽ സമൂഹങ്ങളോ ഒന്നും യേശുവിന് ശത്രുക്കളല്ല. പുതിയത് നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് പഠിപ്പിച്ചത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, ആരെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്, നന്മയാൽ തിന്മയെ ജയിക്കുക എന്നുള്ള ഒരടിസ്ഥാന പ്രമാണമാണ് കർത്താവ് പഠിപ്പിച്ചത്. നിങ്ങളുടെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നുവെങ്കിൽ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുത്ത നല്ലൊരു കർത്താവിൻ്റെ പിൻഗാമികളായിട്ടാണ് ക്രിസ്ത്യാനികൾ നിലനിൽക്കുന്നത്. ആയതിനാൽ ചിലർ ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു, ചിലർ ഇറാൻ്റെ പക്ഷത്ത് നിൽക്കുന്നു, മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നു. എന്നാൽ ദൈവത്തിന് ഒറ്റ പക്ഷമേ ഉള്ളൂ. സകല മാനവരാശിക്ക് വേണ്ടിയാണ് കർത്താവ് തൻ്റെ ശരീരം കൊടുത്തത്. സകല മാനവരാശിക്ക് വേണ്ടിയാണ് കർത്താവ് കാൽവറിയിൽ ക്രൂശിതനായി തീർന്നത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ ആരെങ്കിലും വിശ്വസിച്ചാൽ അവർക്ക് ദൈവത്തിൻ്റെ മക്കളാകുവാൻ അവർ അധികാരം കൊടുത്തു. ഈ ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് യേശു കർത്താവ് വന്നത്. എന്നാൽ ഈ ഭൂമിയിൽ പിശാച് സമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ, നശിപ്പിക്കുമ്പോൾ സമ്പത്തും നന്മകളും സ്വസ്ഥതയും ഐക്യതയും സ്നേഹവും നഷ്ടപ്പെടുത്തുന്നു. തിമോത്തിയോസ് ലേഖനത്തിലും തെസ്സലോനിക്യ ലേഖനത്തിലൊക്കെയും കാണിക്കുന്ന തിരുവചനം, പരിശുദ്ധാത്മാവാകുന്ന കാര്യസ്ഥൻ നമ്മുടെ ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ ഇവിടെ ഭൂമിയിൽ സമാധാനമുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് മാറിപ്പോകാനുള്ള, വഴിയിൽ നിന്ന് തടുക്കുന്ന പരിശുദ്ധാത്മാവ് മാറിപ്പോകാനുള്ള സമയം ആഗതമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ സാഹചര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് കർത്താവിൻ്റെ വരവ് ഏറ്റവും സമീപമായിരിക്കുന്നു. ആയതിനാൽ ഇസ്രായേലിന് വേണ്ടിയും പ്രാർത്ഥിക്കുക, ഇറാന് വേണ്ടിയും പ്രാർത്ഥിക്കുക, മുസ്ലിം രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സകല സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരാളെങ്കിലും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഇടയാകേണ്ടതിന് വേണ്ടി ആത്മാർത്ഥമായി ദൈവമക്കൾ പ്രാർത്ഥിക്കുമല്ലോ. നല്ലൊരു അന്ത്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിത്യജീവൻ. കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് നിത്യജീവനുണ്ട്. അങ്ങനെ ഒരു നിത്യജീവനിലേക്ക് സകലരും പോകാനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.